ഏറ്റവും പുതിയ സർക്കംസ്റ്റൻസിൽ എന്തായി സ്വർണ്ണവില, എന്താകും ഇനി അങ്ങോട്ട് സ്വർണ്ണവില, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US PCE inflation റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എല്ലാവരും, ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും. അത് വെയിറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അതിനനുസൃതമായിട്ട് തന്നെ ഗോൾഡ് ഉയർന്നു. XAU bar USD challenge ചെയ്തിട്ടുണ്ടായിരുന്നു ക്രിട്ടിക്കൽ ചലഞ്ച് ലെവലിന്. I mean 2400-ന്റെ താഴേക്കൊക്കെ ഗോൾഡ് വന്നു. പക്ഷേ എന്താ, ഗോൾഡിന്റെ ആ റീട്രീറ്റിന് ശേഷം, I mean 2400 gold retreat beneath $2400 as traders wait US data എന്ന് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ US data വന്ന ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തകർന്ന സ്വർണ്ണവില കര കയറി. പക്ഷേ 2400 പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. 2 ആഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിന്ന് ഗോൾഡ് ഉയർന്നു എന്നുള്ളതാണ് സത്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ US yield താഴേക്ക് പോയപ്പോൾ പോലും ഗോൾഡ് എന്തായിട്ടുണ്ടായിരുന്നില്ല, തളർന്നിട്ടുണ്ടായിരുന്നില്ല, സോറി കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവസാന നിമിഷം US yield ഒന്നുകൂടി തകർന്നതോടുകൂടി സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരുക തന്നെയാണ് ചെയ്തത്. എസ്പെഷ്യലി മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാഡ്രന്റ് 2-ലെ GDP കൂടി നല്ല നിലയിൽ വന്നപ്പോൾ അത് ഗ്രൂ ചെയ്ത് കാണിച്ചപ്പോൾ ഗോൾഡ് എന്ത് ചെയ്തു, അത് താഴേക്ക് പോയി. പക്ഷേ PCE datas ഗോൾഡിന് അനുകൂലമായി വന്നു. അപ്പോൾ അതിനനുസൃതമായി സ്വർണ്ണവില കുതിച്ചു ഉയർന്നു. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ക്രൈസിസിനനുസൃതമായിട്ടായിരിക്കും ഗോൾഡ് പോവുക. ടാക്സിന്റെ അലയൊലികളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഏകദേശം 3000-ന്റെ അടുത്ത് കുറച്ചു, 4800 സംതിങ് കുറയ്ക്കേണ്ട, അതൊരു 3000-ൽ ഒതുക്കി എന്നുള്ളത് മാത്രം ആയി വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ഗോൾഡിന്റെ ഉയർച്ച കണ്ടപ്പോൾ മനസ്സിലാക്കിയത് അതാണ്. അത് ഇന്നലെ 11 മണിയോടുകൂടി അത് എന്തായി വൈൻഡപ്പാക്കി എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോൾഡ് ഇനി മിഡിൽ ഈസ്റ്റിലെ ക്രൈസിസിനനുസൃതമായിട്ട് തന്നെയായിരിക്കും പോവുക. ഖാൻ യൂണിസിൽ ഇസ്രായേൽ ബ്ലാസ്റ്റ് നടത്തിയിട്ടുണ്ട്, കൂടുതൽ എവാക്വേഷൻ ഓർഡേഴ്സ് നടത്തിയിട്ടുണ്ട്, കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. സീസ് ഫയർ ഇപ്പോഴും ആയിട്ടില്ല, ഇസ്രായേൽ ഫലസ്തീനായാലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിലായാലും. സോ ആ ക്രൈസിസ് ഇപ്പോൾ പോകുന്നു. ഹിസ്ബുള്ള ലെബനോൺ അറ്റാക്കും നടക്കുന്നു. ലെബനോൺ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ഇപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ സെക്കൻഡുകളിൽ ഇന്ത്യയിൽ നോക്കി, ലേറ്റസ്റ്റ് മിനിറ്റിൽ, സോറി പ്രീവിയസ് മിനിറ്റിൽ നോക്കി അപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ അതിനനുസൃതമായിട്ട് അതിൽ ശാന്തി വരുമ്പോഴായിരിക്കും ഗോൾഡ് വരിക. ഇപ്പോൾ ഉള്ള പ്രൈസിന്റെ താഴെ കേരളത്തിൽ സ്വർണ്ണവില വരും എന്നുള്ളത് തന്നെ വേണം നമ്മൾ കാണാനും വേണ്ടിയിട്ട്. എന്തായാലും ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് പവന് 200 രൂപ കൂടി, ഗ്രാമിന് 25 രൂപയും കൂടി, ഗ്രാമിന് 25 രൂപ കൂടി 6325-ലേക്കും പവന് 50,400-ൽ നിന്നും 200 രൂപ കൂടി 50,600-ലേക്കും പോയി.